ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളായ ആസാം, മേഘാലയ എന്നിവിടങ്ങളിലേക്കാണ്. കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂർ വഴി ആസാമിലെ ഗോഹട്ടിയിലേക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ്. ബാംഗ്ലൂർ എയർപോർട്ടിലെ ടെർമിനൽ രണ്ടിലെ കാഴ്ചകൾ നേരത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. എന്നാലും ഓരോ പ്രാവശ്യം കാണുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാൻ തോന്നും. അത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ബാംഗ്ലൂരിൽ രാവിലെ തന്നെ മൂന്ന് മണിക്കൂർ സമയം കിട്ടിയതിനാൽ എയർപോർട്ട് ലോഞ്ചിൽ കയറി രണ്ട് രൂപയ്ക്ക് വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് അടുത്ത ഫ്ലൈറ്റിൽ ഗോഹട്ടിയിലേക്ക് ഞങ്ങൾ യാത്രയായി. ബാംഗ്ലൂർ ഗോഹട്ടി ഏകദേശം മൂന്ന് മണിക്കൂറാണ് യാത്രാസമയം. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ഫ്ലൈറ്റ് ഗോഹട്ടിയുടെ ആകാശത്തെത്തി. പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രദേശമാണ് താഴെ കാണുന്നത്. നല്ല സ്മൂത്തായി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള ഈ വലിയ നഗരമായ ഗോഹട്ടി ആസാമിൻ്റെ തലസ്ഥാനം കൂടിയാണ്. ഇവിടുത്തെ വിമാനത്താവളം ലോക്പ്രിയ ഗോപിനാഥ് ബോർഡലോയ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആസാമിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ആളാണ് ഗോപിനാഥ് ബോർഡാലോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഈ എയർപോർട്ടും അദാനി ഗ്രൂപ്പാണ് മാനേജ് ചെയ്യുന്നത്. ബാഗേജ് കളക്ട് ചെയ്യാൻ പോകുന്ന ഭാഗത്ത് തന്നെ ദുർഗാഷ്ടമിയുടെ ഭാഗമായി സ്ഥാപിച്ച പ്രതിമകളും മറ്റും കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഫോട്ടോകൾ എടുത്താണ് ഞങ്ങളുടെ പോക്ക്. ലഗേജ് ബെൽറ്റിനടുത്ത് നല്ല തിരക്ക് കാണുന്നുണ്ട്. ഫോർച്യൂൺ ടൂർസാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ടൂർ ഓർഗനൈസർ. മിസ്റ്റർ സഹദാണ് ടൂർ മാനേജനായി നമ്മുടെ ഗ്രൂപ്പിനോടൊപ്പം ഉള്ളത്. ഇരുപത്തിനാല് പേരാണ് ഈ ഗ്രൂപ്പിൽ ഇപ്രാവശ്യം ഉള്ളത്. ലഗേജുകളൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. Local tour organiser mister Utsav വണ്ടിയുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഉച്ചസമയമായിരുന്നതിനാൽ നേരെ ഊണ് കഴിക്കുവാൻ ഹോട്ടലിലേക്ക് തന്നെയാണ് പോയത്. സമൃദ്ധമായ ഉച്ചഭക്ഷണം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ ഉത്സവ് എല്ലാ ഗ്രൂപ്പ് മെമ്പർമാരെയും ആസാമിലെ പ്രത്യേക സ്വീകരണ രീതിയിലനുസരിച്ച് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കൂടാതെ സമ്മാനമായി ഓരോരുത്തർക്കും ഓരോ പാക്കറ്റ് ആസാം തേയിലയും നൽകി. സ്വീകരണ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. ഒട്ടും താമസമില്ലാതെ തന്നെ നമ്മൾ ഗോഹട്ടിയിലെ കാഴ്ചകൾ കാണാൻ ആരംഭിക്കുകയാണ്. ആദ്യം പോകുന്നത് വളരെ പ്രസിദ്ധമായ കാമാഖ്യ ക്ഷേത്രം കാണുന്നതിനാണ്. ഗോഹട്ടി നഗരം ബ്രഹ്മപുത്ര നദിയുടെ കരയിലാണ് ഉള്ളത്. ആയതിനാൽ ബ്രഹ്മപുത്രയിലെ വെള്ളപ്പൊക്കവും മറ്റും നിരന്തരം ബാധിക്കുന്ന ഒരു പ്രദേശമാണിത്. നിലാചൽ ഹില്ലിലാണ് കാമാഖ്യ ക്ഷേത്രം ഉള്ളത്. ഇന്ത്യയിലെ അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള നാല് പീഠങ്ങളിൽ ഒന്നാണ് കാമാഖ്യ ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം.
ഐതിഹ്യം അനുസരിച്ച് ഭർത്താവായ ശിവന്റെ അനുവാദം കൂടാതെ സതീദേവി തന്റെ പിതാവായ ദക്ഷപ്രജാപതിയുടെ യാഗത്തിന് പോവുകയും അവിടെ വെച്ച് ശിവനെ ദക്ഷൻ അപമാനിച്ചതിൽ മനം നൊന്ത് സതീദേവി ആത്മാഹുതി ചെയ്യുകയും ചെയ്തു. കോപാകുലനായ ശിവൻ സതീദേവിയുടെ ശരീരവുമായി താണ്ഡവ നൃത്തമാടി. ശിവനെ സമാധാനിപ്പിക്കുവാൻ മഹാവിഷ്ണു ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് വിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതിയുടെ ശരീരം അമ്പത്തൊന്ന് കഷണങ്ങളായി മുറിച്ചു. ഓരോ ഭാഗവും വീണ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങളായി അറിയപ്പെടുന്നത്. ഭൂമിയിലെ അമ്പത്തൊന്ന് സ്ഥലങ്ങളിലായി ചിതറി വീണ സതിയുടെ ശരീരഭാഗങ്ങളിൽ ജനനേന്ദ്രിയവും ഗർഭപാത്രവും വീണ സ്ഥലമാണ് കാമാഖ്യ എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. താന്ത്രിക ആചാരങ്ങളുടെ ഏറ്റവും പഴക്കമേറിയ ഇവിടെ ദേവിയുടെ ആർത്തവത്തെയാണ് ആഘോഷിക്കുന്നത്. ഈ വാർഷികോത്സവത്തെ അംബുബാച്ചി മേള എന്നാണ് അറിയപ്പെടുന്നത്. ജൂൺ മധ്യത്തിൽ സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ബ്രഹ്മപുത്ര നദി കരകവിഞ്ഞൊഴുകും. ഈ സമയത്താണ് അംബുബാച്ചി മേള നടക്കുന്നത്. ഉത്സവ സമയത്ത് ക്ഷേത്രത്തിനടുത്തുള്ള ബ്രഹ്മപുത്ര നദി മൂന്ന് ദിവസത്തേക്ക് ചുവപ്പ് നിറമായി മാറുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ വിഗ്രഹമല്ല പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പകരം യോനി രൂപത്തിലുള്ള ഒരു കല്ലാണ് പ്രതിഷ്ഠ. അതിനു മുകളിൽ നിന്നായി ഒരു സ്വാഭാവിക നീരുറവ പൊട്ടിപ്പുറപ്പെടുന്നുമുണ്ട്. ഉത്സവ സമയത്ത് പ്രസാദമായി ഇവിടെ നിന്ന് ലഭിക്കുന്ന ചുവന്ന തുണിക്കഷ്ണം ദേവിയുടെ ആർത്തവ ദിവസങ്ങളിൽ യോനി പാറയിലെ വിള്ളൽ മൂടാൻ ഉപയോഗിക്കുന്ന തുണിയുടെ ഭാഗമാണത്രേ. പ്രധാന ക്ഷേത്ര മകുടമാണ് ഈ കാണുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഘടനാപരമായി ക്ഷേത്രം എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളിലേതാണെന്നും തുടർന്ന് നിരവധി പുനർനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ടെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലും ക്ഷേത്ര പരിസരത്തുമായി നിരവധി ആടുകളെ കാണുന്നുണ്ട്. കൂടുതലും മുട്ടനാടുകളെയാണ് കാണുന്നത്. ക്ഷേത്രത്തിൽ നടക്കുന്ന മൃഗബലിക്കായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ളവയാണ് ഈ ആടുകൾ. സന്ദർശകരോടൊപ്പം ഈ ആടുകളും ഇവിടെ സ്വതന്ത്രമായി നടക്കുകയാണ്. സന്ദർശകർ നൽകുന്ന പ്രസാദവും പൂക്കളും മറ്റും ഭക്ഷിച്ചാണ് ഇവ ജീവിക്കുന്നത്. വിവിധ നിറത്തിലും പ്രായത്തിലും വലിപ്പത്തിലുമുള്ള ആടുകൾ സന്ദർശകരുടെ എല്ലാം അടുത്തുനിന്ന് ഭക്ഷണ സാധനങ്ങൾ പ്രതീക്ഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര പരിസരത്ത് വീഴുന്ന ഇവയുടെ വിസർജ്യങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യുന്നുമുണ്ട്. പ്രധാന ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുന്ന പടികൾക്കിരുവശവും ലോഹത്തിൽ തീർത്ത സാമാന്യം വലിപ്പത്തിലുള്ള സിംഹരൂപങ്ങൾ ഉണ്ട്. ഭക്തജനങ്ങൾ അവിടെയും നമസ്കരിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. മിക്കവാറും പേരും ഇവിടെ ഫോട്ടോകളും എടുക്കുന്നുണ്ട്. സിംഹരൂപത്തിന്റെ പീഠത്തിലും ഭക്തർ സമർപ്പിക്കുന്ന സാധനങ്ങൾ ആടുകൾ ഭക്ഷണമാക്കുന്നതും നമുക്ക് കാണാം.
പുറത്തു കാണുന്ന ക്ഷേത്രനിർമ്മിതിയുടെ അടിയിൽ ഭൂമിക്കടിയിലുള്ള ഒരു ഗുഹ പോലെയുള്ള ഭാഗത്താണ് യഥാർത്ഥ യോനി രൂപം പ്രതിഷ്ഠ ഉള്ളത്. ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കണം. ചിലപ്പോൾ പ്രവേശനം ലഭിച്ചില്ല എന്നും വരാം. അഞ്ഞൂറ്റൊന്ന് രൂപയുടെ വി ഐ പി പാസ് ലഭിച്ചാൽ പ്രത്യേക ക്യൂവിലൂടെ അകത്ത് പ്രവേശിക്കാം. ഈ പാസ് ലഭിക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യവുമാണ്. ഈ കാണുന്നതാണ് വി ഐ പി ക്യൂ. ഇവിടെ നിന്ന് അകത്ത് പ്രവേശിച്ച് ഇടുങ്ങിയ വഴിയിലൂടെ കുറേ ദൂരം പോയി വേണം ദർശനം നടത്തുവാൻ. ഞങ്ങൾ ഏതായാലും ക്യൂ നിൽക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചത്. ഇക്കാണുന്ന മുറി മൃഗങ്ങളെ ബലി നൽകാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ക്ഷേത്രത്തിന് പുറത്തായി കാണുന്ന ഒരു അനുബന്ധ പ്രതിഷ്ഠയാണിത്. ഇവിടെ ഭക്തജനങ്ങൾ നമസ്കരിക്കുകയും കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിലും മതിലുകളിലും വിവിധ ദേവീരൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇവയെല്ലാം ചുവന്ന കുങ്കുമം കൊണ്ട് പൂശിയിരിക്കുകയാണ്. പ്രധാന ബലിപ്പുര ഇവിടെയാണ് ഉള്ളത്. ഇവിടെ എല്ലാ ദിവസവും മൃഗബലി നടത്തുകയും ഇവയുടെ രക്തം പ്രധാന സ്ഥലത്തെല്ലാം പൂശുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനടിയിലുള്ള യോനിരൂപ പ്രതിഷ്ഠ കാണുവാൻ ജനറൽ ക്യൂ നിൽക്കുന്ന ഭാഗമാണ് ഇത്. വൈകുന്നേരമായിട്ടും നീണ്ട ക്യൂ ആണ് ഇവിടെ കാണുന്നത്. ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠയുടെ ഒരു റിപ്ലിക്ക ഇവിടെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സാധാരണ ഭക്തജനങ്ങൾ ഈ പ്രതിഷ്ഠ കണ്ട് തൊഴുത് മടങ്ങുകയാണ് പതിവ്. ഇവിടെയെല്ലാം ചിത്രീകരണ നിരോധമുള്ളതിനാൽ നമുക്ക് വീഡിയോ എടുക്കുവാൻ പറ്റിയിട്ടില്ല. ഇവിടെ മറ്റൊരു ദേവതയുടെ രൂപം കാണാം. ഇവിടെയും കാഴ്ച സമർപ്പണവും മറ്റും നടക്കുന്നുണ്ട്. ഒരു പടിക്കെട്ടിന് മുകളിലായി ഒരു അഘോരസ്വാമി ഗദയും പിടിച്ച് അനങ്ങാതെ ഇരുന്ന് ധ്യാനിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് മുകളിലായി അനേകം പ്രാവുകളെ കാണാം. ഇവയെല്ലാം പ്രായമേറി ആരോഗ്യം കുറഞ്ഞ് മരണാസന്നമായിട്ടാണ് കാണുന്നത്. പ്രാവുകൾ മരണസമയം അടുക്കുമ്പോൾ ഇവിടെ എത്തി മരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ മരിച്ചു വീണ പ്രാവുകളെ ചില ഭാഗത്ത് കാണാനും സാധിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് അല്പം മുകളിലായി ഒരു കുളമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന കുളം പോലെ തന്നെയാണ് ഇതുമുള്ളത്. കുളം കണ്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു മുട്ടനാട് വിശ്രമിക്കുന്നത് കാണാം. ഇതിൻ്റെ ദേഹത്തുമെല്ലാം കുങ്കുമം പൂശിയിട്ടുണ്ട്. അടുത്ത ബലിക്കുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. അഘോരസ്വാമി ഇപ്പോഴും അതേ ഇരിപ്പ് തുടരുകയാണ്.
പ്രധാന ക്ഷേത്രത്തിന്റെ ചുമരുകളിലെ കൊത്തുപണികൾ ആണ് ഈ കാണുന്നത്. നിരവധി ദേവീരൂപങ്ങളും മറ്റ് ദേവന്മാരുടെ രൂപങ്ങളുമെല്ലാം ഇവിടെ മനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമായി നിരവധി ആടുകൾ നടക്കുന്നതും കാണാം. വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് ഫോട്ടോകൾ കൂടി എടുത്ത ശേഷം ഞങ്ങൾ മടങ്ങുകയാണ്. ആസാമിലെ കൂടുതൽ കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.